ഇലഞ്ഞി പെരുമ്പടവം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 11 റഷ്യൻ നോവലിസ്റ്റ് ദസ്തയോസ്കിയുടെ 204-ആം ജന്മദിനം ആചരിച്ചു. ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ചിത്രീകരിച്ച് ഒരു സങ്കീർത്തനം പോലെ എന്ന വിഖ്യാത നോവൽ എഴുതിയ പെരുമ്പടവം ശ്രീധരന്റെ വസതിയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ജന്മദിന ആചരണം നടന്നത്.
സാഹിത്യകൃതികളിൽ ഒന്നാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ. അപ്പം അത് ഈ ജന്മദിനത്തിന്റെ അന്ന് പെരുമ്പടവം ശ്രീധരൻ ചേട്ടന്റെ വീട്ടിൽ വെച്ച് ജന്മദിനം നടത്താൻ പറ്റുക എന്ന് പറയപ്പെടുന്നതൊരു അസുലഭ അല്ലെങ്കിൽ
ഒടുവിൽ സ്റ്റെലോവിസ്കിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ പോലീസ് സ്റ്റേഷനിൽ ഈ കൃതി കൊണ്ട് ഏൽപ്പിക്കുന്ന ആ നിമിഷം വരെ വായിച്ചപ്പോൾ വല്ലാത്തൊരു വിഷമത്തിൽ അനുഭവിച്ചാൻ. അന്നേരം 7:45-ആയപ്പോൾ കടയിൽ നിന്ന് കടയടച്ച് വരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നീ വായിച്ചോ? ഞാൻ വായിച്ചു. അദ്ദേഹം വന്ന് പറഞ്ഞത് ഇതിനൊരു 5-8 അവാർഡെങ്കിലും കിട്ടും, ഞാൻ നാളെ ശ്രീധരൻ എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഒരു കാർഡിനകത്ത്, ശ്രീധര, ഞാൻ ഈ നോവൽ വായിച്ചു, നിനക്കൊരു 5-6 അവാർഡ് ഇതിന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എപ്പോഴും തിരിച്ചു പറഞ്ഞ് എനിക്കറിയാം, ആ സ്റ്റെല്ലോവിസ്കി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എഴുതൂല. ആ സ്റ്റെല്ലോവിസ്കി എന്ന് പറയുന്ന തേക്കിൻകാട് ജോസഫായിരുന്നു ദീപികയിലെ അന്നത്തെ ഇതിന്റെ എഡിറ്ററായിരുന്ന സ്റ്റെല്ലോവിസ്കി എന്നെ പോലെ അഭിനയിച്ച അല്ലെങ്കിൽ സ്റ്റെല്ലോവിസ്കി ആയി മാറിയ തേക്കിൻകാട് ജോസഫ് നിരന്തരം ശല്യപ്പെടുത്തുകയും തിരുവനന്തപുരത്ത് ചെല്ലുകയൊക്കെ ചെയ്ത് ഈ നോവലിനെ പരമാവധി ഉത്സാഹിപ്പിക്കുകയാണ്. അപ്പം അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അതിന്റെ നോവലിന്റെ ചില ഘട്ടങ്ങളിൽ വെച്ച് ബ്ലോക്കായി പോയപ്പോൾ എഴുത്ത് നിന്ന് പോയപ്പോൾ മുട്ടുകുത്തി നിന്ന് രാത്രി 2:30-ക്കൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഒരു പ്രത്യേകത്തിലുള്ള ഒരു വാക്യം കിട്ടിയത്, ഈ ഹൃദയത്തിന്മേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള എന്ന അത് കിട്ടിയോടുകൂടി പിന്നെ ഉഷാറായിട്ട് എഴുതി തീർന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ എഴുത്തുകാരന്റെ
Doctor VM Mathew, AK Vijayakumar, Appukuttan Chummalath, Sreekumar Elanji, library vice president KK Sasi, secretary Sreenath S, librarian Omana Shaju, TP Lalitha, joint secretary Anilkumar NR, എഴുത്തുകാരൻ സക്കറിയ പെരുമ്പടവം തുടങ്ങിയവർ പങ്കെടുത്തു.